ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന മീൻകറി നല്ല നാടൻ സ്റ്റൈലിൽ മുളകിട്ട മീൻകറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാം നോക്കാം, വായു വീഡിയോയിലേക്ക്.
ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ആവോലിക്കുറിച്ചി കറി വെക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കിലോ മീൻ എടു മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെട്ടി വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ സാധാരണ ഇതിൻ്റെ തല വരെ കളയാറില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു മീനാണ് കേട്ടോ ആവോലി കുറിച്ചി എന്ന് പറഞ്ഞാൽ. ആവോലി കുറിച്ചി എന്ന് പറയും, സ്റ്റീൽ പരവ എന്ന് പറയും. രണ്ട് മൂന്ന് സൈസ് പേരുണ്ട് ഇതിന് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. അങ്ങനെ അത് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കുടംപുളി ഇട്ട് നമുക്ക് ഇതിന്ന് മീൻ കറി വെക്കാം. അതിനായിട്ടുള്ള മസാലകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഒരു ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, കടുകിട്ട് കൊടുക്കാം, ഉലുവയിട്ട് കൊടുക്കണം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട ശേഷമാണ് ഓർത്തത് ഉലുവ ഇട്ടില്ല എന്നുള്ളത്. അപ്പം മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. മസാല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പുപൊടി ഇതെല്ലാം ഒന്നിച്ചെടുത്ത് വെച്ചു. അത് കഴിഞ്ഞ ശേഷം മീൻ വെട്ടി വൃത്തിയാക്കി വെച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ഇട്ട് കൊടുത്തു. കണ്ടോ, ഞാൻ പിന്നെയാണ് ഉലുവ ഇടുന്നത്, കാരണം ആദ്യമേ ഉലുവ ഇടേണ്ടത് മറന്നുപോയി. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കഴിഞ്ഞപ്പോൾ അയ്യോ ഉലുവ ഇട്ടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തത്. അങ്ങനെയാണ് ഉലുവ പിന്നെ അതിൻ്റെ കൂടെ ഇട്ടത്. എല്ലാവരും ഓർക്കും ഈ ചേച്ചി എന്തുവാണ് ഈ കാണിക്കുന്നതെന്ന് വിചാരിക്കും, കാരണം മറന്നു പോയതാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന കാര്യം എടുക്കുന്നതിൻ്റെ ഇടയിൽ വിട്ടുപോയതാണ്. അപ്പോൾ മനസ്സിലായെന്ന് കരുതുന്നു. അങ്ങനെ മസാലകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുടംപുളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് എല്ലാ സാധനവും ഒന്നിച്ചെടുത്ത് വെച്ചില്ലെങ്കിൽ നമുക്കിതുപോലൊരു മറവി ഇടയ്ക്ക് സംഭവിക്കാം. അതുകൊണ്ട് നേരത്തെ നമ്മൾ മസാലകളൊക്കെ എടുത്ത് വെക്കുക. അത് കഴിഞ്ഞ് ചൂടായ ഇഞ്ചി വെളുത്തുള്ളി ചൂടായി വന്നു കഴിഞ്ഞ് മുളക് പൊടി ഇട്ട് കൊടുത്തു. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ചൂടായി വന്ന ശേഷം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആദ്യമേ ഈ അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച ശേഷമാണ് പിന്നെ ഞാൻ ഗ്രേവിക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാറുള്ളത്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ് കേട്ടോ ആവോലി പൊരിച്ച്. ഇടയ്ക്ക് നിങ്ങളൊന്ന് മേടിച്ച് കറി വെച്ച് നോക്കണം, ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല കപ്പ വേവിച്ചതിൻ്റെ കൂടെ മുളകിട്ട മീൻകറി ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ല മക്കളെ, സൂപ്പറായിരിക്കും. അങ്ങനെ മസാലകൾ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ആ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള നല്ല കുറുകിയ ഗ്രേവിയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമായ വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് മീനിട്ട് കൊടുക്കണം. പതുക്കെ പെറുക്കിയിട്ട് കൊടുക്കുക. ഓരോന്നോരോന്ന് വെച്ച് പതുക്കെ ഇട്ട് കൊടുക്കണം. വളരെ ഈസി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറായിരിക്കും. അതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. അങ്ങനെ സ്വാദിഷ്ടമായ മീൻ വെന്ത് കിട്ടും. എല്ലാ മീനും ഞാനെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതവിടെ ഇരുന്ന് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. അത് കഴിയുമ്പം സ്വാദിഷ്ടമായിട്ടുള്ള മീൻകറി റെഡിയാകും. കരിയാപ്പില ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഞാൻ കരിയാപ്പില ഇട്ട് കൊടുത്തു. ഒരു നാല് തണ്ട് കരിയാപ്പില ഇട്ട് കൊടുത്തു. കരിയാപ്പില മീൻകറിക്ക് അത്യാവശ്യം ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ ആ കറിക്ക് നല്ല മണം കിട്ടുകയുള്ളൂ, ടേസ്റ്റും. കരിയാപ്പില ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ കണ്ടോ, ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കപ്പയുണ്ടെങ്കിൽ മീൻ കറി കൂട്ടി കഴിക്കാൻ നല്ലതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.